ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടേസ്റ്റി കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന പുളിശ്ശേരി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഓണല്ലേ വരുന്നത്, അപ്പോൾ ഓണത്തിൻ്റെ സദ്യയിലേക്ക് ആവശ്യമായിട്ട് സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സദ്യാ വിഭവമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ പുളിശ്ശേരി തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാം കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് മോരുപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ സദ്യയിലേക്ക് ഒരു എക്സ്ട്രാ കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 200 ml കട്ട തൈരിലേക്ക് ഒരു ടീസ്പൂൺ ജീരകവും അതുപോലെ തന്നെ ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. തൈരിലെ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് നല്ലപോലെ സ്മൂത്താക്കിയെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ അതടിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഇനി നമുക്ക് താളിപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഫ്രൈങ് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മുളക് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 4 മുളക് പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മുളകൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. കറിവേപ്പിലയും കൂടി മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള അല്ലെങ്കിൽ കുഞ്ഞുള്ളി ചെറുതാക്കി അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു 4 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ക്യൂബ്സാക്കി കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ മുളക് പൊടി അങ്ങനെയൊന്നും ചേർക്കണില്ല. അപ്പോൾ നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി പച്ചമുളക് ചേർത്തിട്ട് എരിവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഏറ്റവും അവസാനം ഇതൊക്കെ ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് ഇറക്കണ ടൈമിൽ ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് മുളക് പൊടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കറിയുടെ ആ കളർ അങ്ങോട്ട് മാറിപ്പോകും. അപ്പോൾ പുളിശ്ശേരി എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു ചെറിയ തോതിലുള്ളൊരു മഞ്ഞ കളറിൽ വേണം ഇരിക്കാൻ. അപ്പോൾ മുളക് പൊടി ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മഞ്ഞ കളറ് നമുക്ക് കിട്ടില്ല. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. പുളിശ്ശേരിക്ക് താളിച്ചൊഴിക്കാനുള്ള കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് മോര് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ പുളിശ്ശേരിയിലേക്ക് ആവശ്യമായിട്ടുള്ള താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മോരിലേക്ക് ഇട്ട് കൊടുക്കല്ല, നേരെ മറിച്ച് ഈ താളിപ്പിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മോരും ജീരകവും കൂടി അടിച്ച് മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. തിളക്കൊന്നും വേണ്ട വല്ലാതെ, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ.
അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് കഷ്ണങ്ങളൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മോര് വെച്ചിട്ട് ഇങ്ങനെ ഒരു പുളിശ്ശേരി തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സദ്യയിലേക്ക് പറ്റിയൊരു recipe തന്നെയാണിത്. സദ്യയിലേക്ക് ഒരു എക്സ്ട്രാ ഐറ്റം നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാം. അപ്പോൾ ഓണത്തിന് സദ്യ തയ്യാറാക്കുമ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു recipe അല്ലേ. അപ്പോൾ നമുക്ക് നല്ലൊരു ഒഴിച്ചു കൂട്ടാനായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന സദ്യയിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിക്കോളൂ. അപ്പോൾ thank you for watching.